ഓത്തു പള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. ഓത്തു പള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശില്ലേ നമ്മുടെ മുല്ലാക്ക. ഓത്തു പള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. പാഠപുസ്തകത്തിൽ മയിൽ പീലി വച്ച് കൊണ്ട് പീലി പറ്റി കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പ് കൂട്ടി പച്ച മാങ്ങ നമ്മൾ നമ്മളെത്ര തിന്നു. ഉപ്പ് കൂട്ടി പച്ച മാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോൾ ആ കഥകളെ നീ അപ്പടി മറന്ന് ഓത്തു പള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കാട്ടിലെ കോളാമ്പിപ്പൂക്കൾ നമ്മളെ വിളിച്ചു, കാറ്റ് കേറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ചു. കാലമാം ഇലഞ്ഞിയെത്ര പൂക്കളെ കൊഴിച്ചു, കാലമാം ഇലഞ്ഞിയെത്ര പൂക്കളെ കൊഴിച്ചു. കാത്തിരിപ്പും മോഹവുമിന്ന് എങ്ങനെ പിഴച്ചു. ഓത്തുപള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. ഞാനൊരുത്തൻ നീയൊരുത്തി നമ്മൾ തന്നിടക്ക് വേലി കെട്ടാൻ കാലത്തിന് ഉണ്ടാകുമോ കരുത്ത്? നിന്റെ കണ്ണുനീരു തീർത്ത കായലിൽ ഇഴഞ്ഞ്, നിന്റെ കണ്ണുനീരു തീർത്ത കായലിൽ ഇഴഞ്ഞ്, എൻ്റെ കളിത്തോണി നീ പോകുമോ തുഴഞ്ഞ്. ഓത്തുപള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. ഓത്തുപള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലക്കിൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശില്ലേ നമ്മുടെ മൊല്ലാക്ക. ഓത്തുപള്ളിയിലന്നു നമ്മള് പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം.
ഞാനും മോൻ്റെ സിംഗിങ്ങിന് ഒന്ന് എണീറ്റ് നിന്നോട്ടെ കേട്ടോ മോനെ.
വാർത്തു നിൽക്കയാണു നീലമേ.
അസദ് മോനെ, സ്പെൽ ബൗണ്ട് പെർഫോമൻസ്, വാക്കുകളില്ല പറയാൻ, അത്ര മനോഹരമായിരുന്നു അസദ്. അസദ് പാടുന്ന കേൾക്കുമ്പോൾ ശരിക്കും കംപ്ലീറ്റ്ലി അതിൽ ഇമ്മേഴ്സ്ഡ് ആയിട്ട്, ശരിക്കും നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ് അസദിന്. അസദ് ശരിക്കും നമ്മുടെ Pathinalam Ravu സീസൺ 2-ൻ്റെ ഒരു അസറ്റ് തന്നെയാണ് അല്ലേ ജഡ്ജസ്? യെസ്, നമ്മുടെയൊക്കെ ഭാഗ്യമാണ് അസദിനെ കിട്ടിയത്. അസദ്, നമുക്ക് ഈ പെർഫോമൻസിൻ്റെ കമൻസ് അറിയാം. ഓക്കെ, ഷാൻ സർ.
അസദേ, എടാ നീ എന്താണ് ഈ ചെയ്യുന്നത്? ഒരു രക്ഷയില്ല, അടിപൊളി. അതുപോലെ നീലമേഘം അല്ല, മേഘം. എന്താണ്
മേഘം
മേഘം? മേഘം.
മേഘം.
അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് ചെറിയ പ്രശ്നം. പക്ഷെ എന്താ പറയുക, നമ്മൾ നല്ല പട്ടുമെത്ത പോലത്തെ റബ്ബറൈസ്ഡ് റോഡിലൂടെ ഇങ്ങനെ പോകുമ്പം ഒന്ന് രണ്ട് ഹമ്പ് കയറി എന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല.
മോൻ അടിപൊളിയായിട്ട് പാടി, ഒന്നും പറയാനില്ല, ഗംഭീരമായിട്ട് പാടി. അതിനേക്കാളും കൂടുതൽ എനിക്ക് ആ ഷർട്ടും ഇഷ്ടമായി. നമ്മളെ പഴയ മിസ്റ്റർ ജയൻ ഇടുന്ന ടൈപ്പ് ഒരു ഷർട്ട് കൊള്ളാം. ശരി,
പോട്ടെ അസദേ, ഊരി കൊടുത്തേക്ക്. ഷാൻ സാർ ഇട്ടോട്ടെ. കൊടുക്കുവോ?
ഇപ്പം എന്തായാലും ഊരണ്ട.
കഴിഞ്ഞിട്ട് ഊരി കൊടുക്കുവോ?
കാരണം എന്താണെന്നറിയാം, ആ പാട്ടിൻ്റെ നല്ല ഒരു എഫക്റ്റിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒറ്റയടിക്ക് അതങ്ങ് പോവും. വേണ്ട മോനെ, ഷർട്ട് വെച്ചേക്കാം അവിടെ.
ഓക്കെ, ഇനി നമുക്ക് രേനത്തോട് ചോദിക്കാം.
ഞങ്ങൾ രണ്ടുപേരും കമൻസൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഊരേ വാങ്ങ എന്തോ ചെയ്തോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മളിങ്ങനെ പറയാൻ അപ്പോൾ ഷാൻ അല്ലെങ്കിൽ രേനത്ത് അങ്ങനെ എന്ന് പറയുമ്പോഴേക്കും ആ മൈക്ക് പെട്ടെന്ന് അങ്ങ് എടുക്കും. ഇപ്പം അത് ഏതായാലും ഓർമ്മ വന്നു. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് അങ്ങോട്ട് ശരിയായിക്കോളും അല്ലേ അസദേ? എന്താണ് പറയണ്ടപ്പോൾ, ഭയങ്കരം. ഇനിയിപ്പോൾ രേനത്ത് എന്താ പറയണ്ടേ? ഞാൻ മോൻ്റെ സിംഗിങ്ങിന് ഒന്ന് എണീറ്റ് നിന്നോട്ടെ കേട്ടോ മോനെ.
ഓത്തു പള്ളിയിലന്നു നമ്മള് പോയിരുന്നു.
കാരണം ഇത് എന്താ പറയുക, ശരിക്ക് പഠിച്ചവൻ അങ്ങനെ തന്നെ നമ്മൾ അങ്ങനെ മോനാ പാടുന്നത് ഞാനിവിടെ ഇരുന്നോട് പറയായിരുന്നു, ഈ ശരിക്കും ഇങ്ങനെ ആളവിടെ നിൽക്കുന്നുണ്ട്, ഇത് ഈ അസദിൻ്റെ അല്ലേ ഉള്ളു വോക്കൽ കോഡ് തന്നെയാണ് ഇങ്ങനെ ഇങ്ങനെ വരണമെന്ന് എനിക്ക് ഞാനിങ്ങനെ കൂടെ കൂടെ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു പാട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, നോക്കിക്കോ അസദേ, ഉറപ്പാ ഞാൻ പറയണേ. അസദ് ഇങ്ങനെ പൊക്കിയെടുക്കും ഓരോ വേദിയിലൊക്കെ ഇങ്ങനെ പോകുമ്പം കേട്ടോ. ഇതെന്തായാലും മോൻ പാടും വേണം കേട്ടോ എല്ലാ വേദിയിലും. കാരണം ഇത് എത്രയും അത്ര എത്ര ഒരുപാട് എത്ര ഇപ്പം കേട്ടാലും ഇനിയൊന്ന് ഒരിക്കൽ കൂടി കേട്ടിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു പാട്ടാണത്. നമ്മൾ വിചാരിക്കും ഇതൊരു ഒരു ഗസൽ മൂഡാണ്, മെലഡിയാണ്, സിമ്പിൾ അങ്ങനെയെന്ന്. പക്ഷേ ഇത് നല്ല ടഫ് തന്നെയാണ് ഈ സോങ് പാടാൻ. മോൻ്റെ ആ കണക്ഷൻ എൻഡ് ചെയ്യണത്, പല്ലവിയിലോട്ട് വരുന്നൊക്കെ ആ ഒരു സസ്റ്റെയിൻഡ് എൻഡൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ടാണ് ഞാനീ പറയണേ. മോന് ശരിക്ക് ദൈവം നന്നായിട്ട് തന്നെ അത് തന്നിട്ടുണ്ട് എന്ന് പറയണത് കേട്ടോ ഈ ഒരു ഏജിലേ. അപ്പോൾ നമ്മളെ സെമി ഫൈനലും അതൊക്കെ അങ്ങോട്ട് വരും കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എനിക്കൊരു മോഹം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ഒരു പ്ലാൻ. അത് സ്വന്തമായിട്ട് അങ്ങനെ കേട്ട് പഠിച്ചതിലുണ്ടായിരുന്നോ അതോ ഇനി അസദിൻ്റെ വകയും കൂടി കൊടുത്തതാണോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യോ? ഇംപ്രവൈസേഷനൊക്കെ കൊടുക്കുമോ? ജ്യേഷ്ഠൻ പറഞ്ഞതിലുപരി എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ആ പ്രയോഗം ഒന്നും കൂടി ഇങ്ങനെ ഊന്നി പറയണേ. എനിക്ക് അന്ന് ആ പറഞ്ഞില്ലേ ആരാ പാട്ട് പഠിച്ച ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞ്, അവൻ തന്നെ സ്വന്തമായിട്ടൊക്കെ ഇംപ്രവൈസേഷനൊക്കെ ചെയ്യോ പാട്ടിൽ? ചെയ്യൂല്ലേ, ചില പ്ലാൻസൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് അങ്ങനെ നമ്മുടെ കുട്ടി ബോംബ് അല്ലേ, ഒരു കുട്ടി ബോംബ് തന്നെയാണ് കേട്ടോ.
Thank you.
വേറെ വല്ല വിക്കർസൊക്കെ ഉണ്ടാ? പാട്ട് പഠിക്കണമെങ്കിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇന്നത് വാങ്ങിത്തരണം, കഴിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ജ്യേഷ്ഠനെ വരട്ടാറുണ്ടല്ലേ, ഞാനത് പഠിക്കണമെങ്കിൽ എനിക്ക് ഇതൊക്കെ കഴിക്കാൻ കിട്ടണം എന്നൊക്കെ. സത്യം എന്നിട്ട് പറഞ്ഞേ.
ഇല്ല.
ഇല്ല, നല്ല കുട്ടിയാ. കുറച്ചൊക്കെ ഉണ്ട് കുരുത്തക്കേട്, എന്നാലും വേണ്ടില്ല, വാങ്ങിക്കൊടുത്താലും എന്താ പുറത്തോട്ട് നല്ല അസാധ്യമായിട്ടാ മോനെ കേട്ടോ. ഇതൊരു തമാശ എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും അതിൽ കാര്യമുണ്ട്. അസാധ്യമായിട്ട് തന്നെ മോൻ പാടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുന്നോട്ട് പോവാ കേട്ടാ. ഓക്കെ.
Thank you Ranatha. Faisal മാഷേ.
മോനെ ഗംഭീരം തന്നെ. പിന്നെ നമ്മുടെ കൃഷ്ണേട്ടനെ, വടകര കൃഷ്ണദാസ് മാഷെ നമ്മളിപ്പോൾ ഇവിടെ പറയേണ്ടതുണ്ട്. മോൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചു അത്. VT മുരളിയേട്ടൻ പാടിയ ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ വേറൊരു സ്റ്റൈൽ രാഘവ മാഷ് ട്യൂൺ ചെയ്താണ് നമ്മുടെ തേൻതുള്ളി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി. അത് സിനിമയിൽ അതാണ് വന്നത്. ഇതതിൻ്റെ മുമ്പ് നാടകത്തിൽ, തേൻതുള്ളി എന്ന നാടകത്തിൽ കൃഷ്ണേട്ടൻ ട്യൂൺ ചെയ്ത് കൃഷ്ണേട്ടൻ പാടിയ ഒരു സ്റ്റൈലാണ് ഇത്. ഒരുപാട് ആൾ പാടാറുണ്ട്. ഇപ്പോൾ ഷാബാസ് അമ്മൻ്റെ ഒക്കെ ഒരു CD ഒക്കെ ഉണ്ട്. അതേപോലെ കൃഷ്ണേട്ടൻ എപ്പോഴും വേദി പാടാറുണ്ട്. അപ്പോൾ ഏതായാലും കൃഷ്ണേട്ടനോട് ഈ എടുത്ത് ടെലികാസ്റ്റ് ചെയ്യുന്ന ദിവസം മോൻ പറയണം കേട്ടോ, നിങ്ങളെ പാട്ട് ഞാൻ പാടുന്നുണ്ടെന്ന് പറയണം. കാരണം കൃഷ്ണേട്ടൻ വല്ലാത്തൊരു സന്തോഷമായിരിക്കും ഇത് കേൾക്കുമ്പോൾ. കാരണം ഒരു മോൻ്റെ ഒരു സ്റ്റെപ്പ്, ഞാൻ ആ ഉപ്പ് കൂട്ടി പച്ച മാങ്ങ, പച്ച അവിടെ ഒരു അത് ആ മാങ്ങ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മോന് ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതൊക്കെ വളരെ ഗംഭീരമാണ്. പല പാട്ടുകാരുടെയും ഗതിവിഗതികളൊക്കെ നിയന്ത്രിച്ച ഒരു പാട്ടാണിത് പല റിയാലിറ്റി ഷോയിലും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഗംഭീരമായിട്ട് തന്നെ ഇപ്പോൾ മോൻ്റെ പ്രായത്തിലെന്നല്ല, ഒരു മുതിർന്നവർ തന്നെ ഈ പാട്ട് ഇങ്ങനെ ഗംഭീരമായി പാടുന്നത് കൃഷ്ണേട്ടനൊന്നും അല്ലാതെ, അപ്പം അങ്ങനെ ഒരു സ്ഥിരമായിട്ട് പാടുന്നവരല്ലാതെ ഞാൻ ആരും ഇങ്ങനെ പാടി കേട്ടിട്ടില്ല. പിന്നെ അത് തന്നെ എനിക്ക് പറയാനുള്ളത് സെലക്ഷനാണ് ഇതിൻ്റെ ഒരു വലിയ ഘടകം. മോൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ മോനെ പാടി അത്ഭുതപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സെലക്ഷൻ നടത്തുന്നുള്ളത് അതാണ് ഈ റൗണ്ടുകൾ ഫിക്സ് ചെയ്തുകൊണ്ട് കാര്യമല്ല. റൗണ്ടുകളിൽ എങ്ങനെ നമ്മൾ ആ റൗണ്ടുകൾ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ അത് ഉപയോഗിക്കുന്നു, എങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ളൂ, അവിടെയാണ് അസദിൻ്റെ ഏറ്റവും വലിയ വിജയം. ഇതിങ്ങനെ തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ.
Thank you Faisal മാഷേ. അസദ്, ഇനി ഇത്രയും നല്ല കമൻസ് കിട്ടി, ഇനി എത്ര മാർക്ക് കിട്ടും നമുക്ക് നോക്കാം അല്ലേ? യെസ് ഷാൻ സർ.
ഈ പയ്യൻ അപ്പം ഇങ്ങനെ പാടാൻ വേണ്ടി ഗോൾഡ് ഫിഷ് ചോദിക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലേ? അല്ല, പാട്ട് പഠിക്കാൻ ജുനൈദിനോട്, ജ്യേഷ്ഠനോട് ഉണ്ടോ അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ? പറഞ്ഞുണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ ഞാൻ ജ്യേഷ്ഠനെ കൊണ്ട് പറയിപ്പിക്കും.
ഇപ്പമില്ല.
ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല. ഇപ്പം എന്താ ഗോൾഡ് ഫിഷ് മാറി സ്രാവ് തെരണ്ടി അങ്ങനെ എന്തെങ്കിലും ആയാ? ഒന്നുമില്ല, ഇപ്പം ആ പരിപാടിയില്ല. ഇപ്പം എന്താ ഗെയിംസ്, മൊബൈൽ ഫോൺ.
എന്താണ്? ആ ഇപ്പൊ ഗെയിംസ് ആണ്, ട്രാക്ക് മാറി.
ആ പിടിച്ചോ.
ശരി മോന്, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇങ്ങനെ പാടിയാൽ മതി. ഓക്കെ. 28.5.
28.5 on 30. Renata?
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മോനെ, രണ്ട് സ്ഥലത്ത്, അതാണ് ഞാൻ എക്സ്ട്രാ മോൻ പാടി എടുത്ത് പഠിച്ചതാണോ എന്ന് ചോദിച്ചത്. അതൊഴിച്ച് അതിൻ്റെ മേളിൽ ഒരുപാട് സ്ഥലത്ത് പാടിയിട്ടോ, അതിനാണ് മാർക്സ് 28.5.
28.5 again. Faisal മാഷേ?
നമ്മൾ ഈ മാർക്കൊക്കെ ഇനി ആർക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ളതാണ് ഇവിടെയുള്ള ചോദ്യം. 28.5.
28.5 again. Azad, your grand total is 85.5 on 90. <laughs> Azad, ഇത് ഭയങ്കര ഹയർ സ്കോറാണ് അസദ്. നമ്മളൊക്കെ ഷോക്കായിരിക്കുകയാണ്. Pathinalam Ravu സീസൺ 2-ന്റെ ഏറ്റവും ഹയർ സ്കോർ നേടിയിരിക്കുകയാണ് നമ്മൾ അസദ്. കൺഗ്രാറ്റുലേഷൻസ്
Thank you.
Asad. ഇതുപോലെ തന്നെ നല്ല പെർഫോമൻസുകൾ.